യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങളുന്മാദ നൃത്തം ചവിട്ടി കുഴച്ചൂരണാങ്കണം. ജീവിതങ്ങൾ നഷ്ടപ്പെട്ടവരും ജീവനുകൾ നഷ്ടപ്പെട്ടവരും നമുക്കു ചുറ്റും ഇന്ന് നിരവധിയാണ്. ഇവരെ കരുതലോടുകൂടി നമുക്ക് ചേർത്തു പിടിക്കേണ്ടതായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സമാഹരണം നടക്കുകയാണ്. യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങളുന്മാദ നൃത്തം ചവിട്ടി കുഴച്ചൂരണാങ്കണം. രക്തമൊഴുകിത്തളം കെട്ടി നിന്ന മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. മൺമെത്തയിൽ കാൽ തെറ്റി വീണ നിഴലുകൾ ആ യുദ്ധഭൂമിയിൽ മാത്രമല്ല, ഇന്ന് നമ്മുടെ സ്വന്തം കേരളത്തിലെ വയനാടിന്റെ ദുരന്തഭൂമിയിൽ കൂടിയാണ്. എന്നാൽ ഇവിടെ നിലം പതിച്ചവരാരും തന്നെ യോദ്ധാക്കളായിരുന്നില്ല. നമ്മെപ്പോലെ സാധാരണക്കാർ, ആശയും നിരാശയും കൊണ്ട് അനുദിനം ജീവിതം ജീവിച്ചവർ. ജീവിതങ്ങൾ നഷ്ടപ്പെട്ടവരും ജീവനുകൾ നഷ്ടപ്പെട്ടവരും നമുക്കു ചുറ്റും ഇന്ന് നിരവധിയാണ്. ഇവരെ കരുതലോടുകൂടി നമുക്ക് ചേർത്തു പിടിക്കേണ്ടതായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സമാഹരണം നടക്കുകയാണ്. പുനരധിവാസത്തിനും ഈ പ്രദേശത്തിന്റെ പുനർനിർമ്മാണത്തിനും വേണ്ടി ഏറെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികൾ ഉടലെടുക്കുകയാണ്. നമുക്ക് നമ്മെ തന്നെ സഹായിക്കാം. കാരണം നമ്മുടെ ഈ സഹോദരങ്ങൾ എന്നും നാം നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ളവരാണ്. നമ്മൾ ഒപ്പമുണ്ട് എന്ന ധൈര്യം പകരാം.